പ്രായമാകുമ്പോൾ മുടി നരയ്ക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ 20കളിലും 30കളിലും മുടി നരയ്ക്കുന്നത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ പ്രശ്നം കൊണ്ടും അതുപോലെ തന്നെ കാലാവസ്ഥയുടെ ഒക്കെ വ്യതിയാനം കൊണ്ടൊക്കെ ആയിരിക്കും നമുക്ക് ഇങ്ങനെ മുടി നരയ്ക്കുന്നത്. അപ്പോൾ ഈ മുടി നരയ്ക്കുന്നത് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനും അതുപോലെ തന്നെ നരച്ച മുടി കറുപ്പിക്കാനും അടിപൊളി സൂത്രമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സൂത്രമാണിത്. അപ്പോൾ നമ്മുടെ വീടുകളിലുള്ള അടുക്കളയിലുള്ള ഈ രണ്ടേ രണ്ട് സാധനം മാത്രം മതി നമ്മുടെ എത്ര നരച്ച മുടിയും കട്ട കറുപ്പാക്കി എടുക്കാനും ആ മുടി വളർച്ചയ്ക്കും താരൻ പോകാനും അതുപോലെ തന്നെ മുടി നല്ലപോലെ ആർത്ത് കിളുക്കാനും മുടിക്കായ മാറാനും മുടിപ്പൊട്ടൽ മാറാനും എല്ലാം മുടി കൊഴിച്ചിൽ മാറാനുമുള്ള ഏറ്റവും പരിഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ് ഇത് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഈ സാധനം മാത്രം മതി. അപ്പോൾ ഇതെന്താണെന്ന് കണ്ടു നോക്കാം. വളരെ നല്ല റിസൾട്ട്, 100% റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഈ hairday തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് കരിക്കണ്ട, പൊടിക്കണ്ട, ഒന്നും ചെയ്യേണ്ട. നമുക്ക് സിമ്പിളായിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു മുട്ട, നമുക്ക് വേണ്ട ഒരു മുട്ടയാണ് കേട്ടോ. നമ്മുടെ വീടുകളിലെല്ലാം കോഴിയൊക്കെ വളർത്തുന്ന ആൾക്കാരായിരിക്കുമല്ലോ പലരും. അപ്പോൾ അവരുടെ വീട്ടിൽ നാടൻ കോഴിമുട്ട കാണും. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മുടി നരച്ചിട്ടുണ്ടെങ്കിൽ, മുടി പൊട്ടി പൊട്ടി പോകുന്നവരെ, മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെങ്കിൽ, നിങ്ങൾ ആ നരച്ച മുടി ഒത്തിരി ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ 2 മുട്ട എടുക്കുക. ഇപ്പം എനിക്ക് കുറച്ച് മുടിയുള്ളത് കാരണം, അത് മാത്രമല്ല എനിക്ക് നരയൊക്കെ കുറവുള്ളത് കാരണമാണ്, ഞാൻ എത്ര വലിയ നരയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഒറ്റ മുട്ട എടുക്കുന്നുള്ളൂ. നാടൻ കോഴിമുട്ട തന്നെ എടുക്കാം, നമ്മുടെ വേറെ മുട്ട എടുക്കണ്ട. ഈ നാടൻ കോഴിമുട്ടയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ കോഴിമുട്ടയിലേക്ക് ഇനി നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് കാപ്പിപ്പൊടി. അതായത് ബ്രൂവിൻ്റെ ആണ് ഇൻസ്റ്റൻറ്റ് coffeepowedr ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. അല്ല സാധാ ഇതില്ലെങ്കിൽ സാധാ കാപ്പിപ്പൊടി എല്ലാവരുടെ വീടുകളിൽ കാണുമല്ലോ. അപ്പോഴത്തേക്ക് നമുക്ക് വേണ്ടത് 1 ടീസ്പൂൺ, അതായത് ഒരു മുട്ടയ്ക്ക് 1 ടീസ്പൂൺ കാപ്പിപ്പൊടിയാണ് വേണ്ടത്. ഞാൻ ഇപ്പോൾ കോഫി പൗഡറാണ് എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ അതില്ലെങ്കിൽ കാപ്പിപ്പൊടി 1 ടീസ്പൂൺ എടുക്കുക. ഇപ്പോൾ 2 മുട്ട എടുക്കുന്നവർ 2 മുട്ടയും 2 ടീസ്പൂൺ കാപ്പിപ്പൊടി എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു വിസ്ക് വെച്ച് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. നല്ലപോലെ ഇത് മുട്ടയെല്ലാം നല്ലപോലെ പതപ്പിച്ച് നമുക്ക് എടുക്കേണ്ടതുണ്ട്. ഇപ്പം എല്ലാവരും പറയും മുട്ടയൊക്കെ ഇത് തലയിൽ പറ്റിയാൽ സ്മെല്ല് വരുമെന്നൊക്കെ പറയും. പക്ഷേ ഈ സ്മെല്ലൊന്നുമില്ല, കാപ്പിപ്പൊടിയുടെ ഒരു മണമാണ് കിട്ടുന്നത്. നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ തലയൊന്ന് താളി വെച്ച് കഴുകിയാൽ ആ ഒരു സ്മെല്ലും പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് ഇത്. ആഴ്ചയിൽ നിങ്ങൾ രണ്ട് ദിവസം ചെയ്യേണ്ടതാണ്. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. നമ്മുടെ വീട്ടിൽ ഈ ഡൈ ഒക്കെ ഉള്ളപ്പോൾ നമ്മൾ വെളിയിൽ പോയി വെറുതെ കാശ് മുടക്കി മുടിയൊക്കെ പോകുന്ന ആ ഡൈ ഒന്നും മേടിച്ച് പറ്റേണ്ട ഒരു കാര്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇപ്പം നമ്മുടെ ആ ഒരു മുട്ടയുടെ ആ ഒരു മിക്സ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ മുട്ടയുടെ ഈ ഒരു മിക്സ് നമ്മുടെ തലയിൽ പുരട്ടുവാണെങ്കിൽ മുടി നല്ലപോലെ കിളുക്കാൻ സഹായിക്കുന്നതാണ്. പുതിയ മുടി ആർത്ത് കിളുക്കാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ പുതിയ മുടി കിളുത്ത് വരുമ്പോൾ നരച്ച മുടിയല്ലാതെ കറുത്ത മുടി തന്നെ കിളുത്ത് വരാനും സഹായിക്കുന്നത്. അത് 80 വയസ്സായാലും 90 വയസ്സായാലും നിങ്ങൾക്ക് മുടി ഇനി കിളുക്കുമ്പോൾ കറുത്ത തന്നെ മുടി കിളുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. മുട്ടയുടെ സ്മെല്ല് വരുമെന്ന് ഓർത്ത് ആരും ചെയ്യാതിരിക്കരുത്. ഞാനിപ്പോൾ എൻ്റെ മുടിയിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മുടിയിൽ ഇത് നമ്മൾ ഡൈ ചെയ്യുമ്പോൾ സാധാരണ എന്താ ചെയ്യുന്നത്, മുടിയിൽ എണ്ണമയം കാണാൻ പാടില്ല, ഇതിനും എണ്ണമയം കാണാൻ പാടില്ല കേട്ടോ. എന്നിട്ട് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ എൻ്റെ മുടിയിലാണ് അപ്ലൈ ചെയ്തത്. എനിക്ക് വലിയ മുടിയൊന്നുമില്ല കേട്ടോ. തൈറോയ്ഡ് ഉള്ളത് കാരണം എൻ്റെ മുടിയൊക്കെ ഒരുപാട് പോയായിരുന്നു കേട്ടോ. ആവശ്യത്തിനുള്ള മുടിയൊക്കെ ഉള്ളതായിരുന്നു, പക്ഷേങ്കിൽ തൈറോയ്ഡ് വന്നത് പിന്നെ മുടി ഒരുപാട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്താണ് ഉള്ള മുടീനെ പോകാതെ ചെറിയ രീതിയിലൊക്കെ നമ്മുടെ നെറ്റിയുടെ ഇവിടെയൊക്കെ ചെറിയ ബേബി ഹെയറൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത്. പക്ഷെ നരച്ച മുടി കറുക്കുമെന്ന് ഉറപ്പാണ് കേട്ടോ. കട്ട കരിക്കട്ട കറുപ്പാവും. നമ്മൾ ആഴ്ചയിൽ 2 ദിവസം ഇത് ചെയ്യുവാണെങ്കിൽ, ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അത്രയ്ക്ക് നല്ല എഫക്റ്റാണ്. അതുപോലെ തന്നെ കോഫി പൗഡറിലൊക്കെ കഫീൻ അടങ്ങിയിരിക്കുന്നത് കാരണം അത് നമ്മുടെ മുടീനെ നല്ലപോലെ കറുപ്പിക്കാനും മുടി അതുപോലെ കിളിർത്ത് വരാനും അതുപോലെ നമ്മുടെ ആ ഡാൻഡ്രഫ് പോലെയുള്ള കാര്യങ്ങളെല്ലാം മാറാനും നല്ലൊരു റിസൾട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് ഈ ഒരു മുട്ടയും കൊണ്ടുള്ള ഒരു ഡൈ. അപ്പോൾ ഞാനിതിൻ്റെ മുടിയിലേക്ക് ഫുള്ളും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലും ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ എൻ്റെ മുടിയിലേക്ക് ഇത് അത് ഫുള്ള് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുടിയൊക്കെ നല്ല ഒട്ടി ഒട്ടി ഇരിക്കും കേട്ടോ. നമ്മുടെ മുടി നല്ലപോലെ ഒട്ടി സ്റ്റിക്കി ആയിട്ടിരിക്കും. മുട്ടയുടെ ഇതാകുമ്പോൾ നല്ല ഉണങ്ങുമ്പോൾ നല്ല സ്റ്റിക്കി ആയിട്ട് മുടി ഇരിക്കും അവിടെ. അത് കഴിഞ്ഞ് നമുക്ക് ഒരു മണിക്കൂറേ ഇത് തലയിൽ വെക്കാൻ പാടുള്ളൂ കേട്ടോ. അതിനുശേഷം നമുക്ക് മുടിയൊന്ന് കഴുകിയിട്ട് വരാം. ഞാനിപ്പോൾ താളി വെച്ചാണ് ഒന്ന് കഴുകിയിരിക്കുന്നത്. കണ്ടില്ലേ, എൻ്റെ മുടിക്ക് നല്ലൊരു മിനുസമായിട്ടുണ്ട്. അതുപോലെ നമുക്ക് ആ ഒരു വൈറ്റ് ഹെയർ ഒക്കെ ചെറിയ രീതിയിലൊരു ഡാർക്ക് കളറിലേക്ക് വന്നിട്ടുമുണ്ട് കേട്ടോ. ഒരുപാട് മുടിയൊന്നും നരയ്ക്കാത്ത കാരണം നമുക്ക് പെട്ടെന്ന് കാണിക്കാൻ പറ്റത്തില്ല, മുടി എവിടെ നരച്ചിരിക്കുന്നതെന്ന് കാണിക്കാൻ പറ്റത്തില്ല. ഇത് നമ്മുടെ കുട്ടികൾക്കും ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. കൊച്ചു കുട്ടികൾക്ക് വരെ തലമുടിയിൽ ഇങ്ങനെ ചെയ്തിട്ട് ഇത് കണ്ടില്ലേ, എൻ്റെ മകൻ്റെ തലയിലിങ്ങനെ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴുകി കാണിച്ചിട്ട് നല്ല സിൽക്കി ആയിട്ടുണ്ട്. അത്രയ്ക്ക് നല്ല എഫക്റ്റാണ് കേട്ടോ ഈ ഒരു ഡൈക്ക്. മുട്ട കൊണ്ടുള്ള ഈ ഡൈ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.